കോഴിക്കോട് പുതിയങ്ങാടിയിൽ രണ്ട് കോടി രൂപയുടെ ലഹരി മരുന്ന് പിടികൂടിയ കേസിൽ രണ്ടാമനും പിടിയിൽ. പെരുവണ്ണാമൂഴി സ്വദേശി ആൽബിൻ സെബാസ്റ്റ്യനാണ് പിടിയിലായത്. കേസിലെ മുഖ്യപ്രതിയായ നിലമ്പൂർ സ്വദേശി ഷൈൻ ഷാജി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു.
കഴിഞ്ഞ മാസം പത്തൊൻപതിന് പുതിയങ്ങാടിയിലെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വെള്ളയിൽ പോലീസ് എഴുന്നൂറ്റി എഴുപത്തിയൊൻപത് ഗ്രാം എം ഡി എം എയും എൺപത് എൽ എസ് ഡി സ്റ്റാമ്പുകളും ഉൾപ്പെടെ രണ്ട് കോടി രൂപയോളം വിലമതിക്കുന്ന ലഹരിമരുന്ന് പിടികൂടിയത്. വീട്ടിലുണ്ടായിരുന്ന ഷൈൻ ഷാജിയും കൂട്ടാളി ആൽബിൻ സെബാസ്റ്റ്യനും പോലീസ് എത്തിയതോടെ രക്ഷപ്പെട്ടു. പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഷൈൻ ഷാജി കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ വെച്ച് പിടിയിലായിരുന്നു. പിന്നാലെയാണ് ആൽബിൻ സെബാസ്റ്റ്യനെ കുമളിയിൽ വെച്ച് പിടികൂടിയത്.
നമ്മളെ പിടിക്കുമ്പോൾ രണ്ട് പേരെ അവിടെ നിന്ന് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ പോകുമ്പോൾ ആ ട്രെയിനിലെ കൂടെ പോകാൻ നമ്മുടെ കൂടുതൽ ചേസ് ചെയ്തിട്ടില്ല. പിന്നെ ആൾക്കാർ അവിടെ ഓടിപ്പോയി. അതിന് ശേഷം നമ്മളെ ഇവർക്ക് ഡെയിലി ട്രാക്ക് ട്രാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ട്രാക്ക് ചെയ്ത ശേഷം നമ്മുടെ സൈൻ ഷാജി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലെ ബേസിൽ നമ്മുടെ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യുന്ന ഭാഗമായിട്ട് ഇന്നലെ ഇയാളെ നമ്മുടെ ഇയാളെ നമ്മുടെ രണ്ടാമത്തെ പ്രതി ആൽബിൻ സെബാസ്റ്റ്യൻ നമ്മളെ പിടിച്ചു.
ബംഗളൂരുവിൽ നിന്ന് ലഹരിമരുന്ന് കോഴിക്കോട്ടെത്തിച്ച് വിതരണം ചെയ്യുകയാണ് ഇവരുടെ രീതി. കൂടുതൽ പേർ സംഘത്തിലുള്ളതായും പോലീസ് സംശയിക്കുന്നു.
മുഴുവൻ അന്ന് മെയിനായിട്ടുണ്ടായിരുന്ന രണ്ട് പ്രതികളാണ് നമ്മുടെ ഷൈൻ ഷാജിയും ആൽബിൻ സെബാസ്റ്റ്യൻ. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പേരും കൂടെ ഉള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഇത് ഡീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഡീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിദേശത്തായിരുന്ന ഷൈനും ആൽബിനും നാട്ടിലെത്തിയ ശേഷമാണ് ലഹരി വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. Twenty four Kozhikode.